Swathi ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഇന്നൊരു നെയ്പത്തലാണ് ഉണ്ടാക്കുന്നത്. പുട്ടുപൊടി വെച്ചിട്ടൊരു നെയ്പത്തൽ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. നമുക്ക് ഒരു കപ്പ് പുട്ടുപൊടിയാണ് എടുക്കുന്നത്. അത്യാവശ്യം തരിയുള്ള പൊടിയാണ്. ഇനി അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. തിളച്ച വെള്ളമാണ് ചേർക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ചും കൂടി വെള്ളം ആവശ്യമുണ്ട് ഇതിൽ. അപ്പം അതും കൂടി ഒന്ന് ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം കൂടിയാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പുട്ടുപൊടിയിലേക്ക്. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള നാളികേരം എടുക്കാം. അതേ കപ്പിന് തന്നെ ഒരു കപ്പ് നാളികേരമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം. വലിയ ജീരകം, ഞങ്ങൾ പെരുംജീരകം എന്നാണ് പറയുക. ഒരു ആറ് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. വല്ലാതെ അരയേണ്ട ആവശ്യമില്ല. ഈ ഉള്ളി ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. അപ്പം അത് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ പുട്ടുപൊടി നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ആ മാവൊക്കെ നല്ല തിളച്ച വെള്ളത്തിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് കുഴച്ചെടുക്കണത്. നല്ല മയമായി കിട്ടിയിട്ടുണ്ട് പൊടി. ഇനി ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കാം.
ഇത് കുഴച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചതച്ച് വെച്ച നാളികേരം കൂടി ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കാം. അപ്പം ഞാനത് നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉണ്ട പിടിച്ച് വെക്കാം അതുകൊണ്ട്. അപ്പം എനിക്കൊരു പന്ത്രണ്ട് ഉണ്ട മാവാണ് കിട്ടിയിട്ടുള്ളത് ഇതുകൊണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഞാനൊരു പുട്ടുപൊടിയുടെ കവറിൽ വെച്ചിട്ടാണ് പരത്തിയെടുക്കുന്നത്. അപ്പം എണ്ണ തടവേണ്ട ആവശ്യമൊന്നുമില്ല, വെറുതെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഇനി ഒന്ന് തിരിച്ചിട്ടിട്ടൊന്ന് പരത്തിയെടുക്കാം. വല്ലാതെ കനം കൂടി പോവരുത്, എന്നാൽ വല്ലാതെ നൈസാവും ചെയ്യരുത്. അപ്പോൾ നന്നായി പൊള്ളി കിട്ടും. ഇനി നമുക്കൊരു പാത്രം വെച്ചിട്ടും ഒരു ചെറിയൊരു പാത്രം വെച്ചിട്ടും അമർ പ്രസ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നന്ന നല്ല ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് എല്ലാതും ഒന്ന് പരത്തി വെക്കാം. അപ്പോൾ അതെല്ലാതും പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് ഇത് പൊരിച്ചെടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞിട്ട് ഓരോന്നായിട്ടിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വൈകിട്ടത്തെ ചായക്കൊക്കെ നല്ലൊരു സ്നാക്സാണ്, ഉണ്ടാക്കാനും എളുപ്പമാണ്.
അപ്പം ഞാൻ ബാക്കിയുള്ള പത്തിരികളൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. Thank you.